മുഖ്യമന്ത്രി പിണറായി വിജയന്റെ രാഷ്ട്രീയകാര്യ സെക്രട്ടറിക്കെതിരെ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ നൽകിയ പരാതിയുടെ പകർപ്പ് P V Anvar M L A പുറത്തുവിട്ടു. പി ശശിക്കെതിരെ ലൈംഗിക ആരോപണമടക്കം ഗുരുതരമായ പരാതികളാണ് ഫേസ്ബുക്കിൽ പങ്കുവച്ച പരാതിയുടെ പകർപ്പിലുള്ളത്.
പി ശശിക്കെതിരെ ഗുരുതരമായ ആക്ഷേപങ്ങളാണ് കത്തിൽ പറയുന്നത്. പി ശശിയുടെ പോലീസിലെ ഇടപെടൽ സാധാരണക്കാരെയും പാർട്ടി പ്രവർത്തകരെയും പോലീസിൽ നിന്നും അകറ്റുന്നു. കച്ചവടക്കാർക്കിടയിലെ സാമ്പത്തികമായ തർക്കത്തിൽ പൊളിറ്റിക്കൽ സെക്രട്ടറി ഇടപെടുന്നു. ചില കേസുകളിൽ കമ്മീഷനും പറ്റുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി നൽകാനെത്തുന്ന സ്ത്രീകളുടെ നമ്പർ വാങ്ങി അവരോട് ശൃംഗാരഭാവത്തിൽ സംസാരിക്കുന്നു. പൊളിറ്റിക്കൽ സെക്രട്ടറി ഓഫീസിലുള്ള സമയത്ത് സ്ത്രീകൾ വരാത്ത അവസ്ഥയുമുണ്ടായി. പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്ത് പി ശശി തുടരുകയാണെങ്കിൽ പാർട്ടിക്കും പിണറായി വിജയനും വലിയ അപമാനമാണ്. തന്റെ പാർക്കിലെ പത്ത് ലക്ഷത്തിന്റെ റോപ്പ് മോഷണം പോയതിലെ അന്വേഷണം കൃത്യമായി നടക്കാത്തതിന്റെ കാരണം പി ശശിയുടെ ഇടപെടൽ മൂലമാണ്. രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പരാമർശത്തിൽ തനിക്കെതിരെ കേസെടുത്തതും അൻവറിന്റെ ഇടപെടലാണ്. സോളാർ കേസിൽ പ്രതികൾക്ക് രക്ഷപ്പെടാൻ അവസരമൊരുക്കിയതിലും എ ഡി ജി പിക്കൊപ്പം ശശിയുമുണ്ട്. മാധ്യമപ്രവർത്തകൻ ഷാജൻ സ്കറിയക്കെതിരെയുള്ള case A D G P Ajith കുമാറാണ് അട്ടിമറിച്ചത്. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമവുമായി ബന്ധപ്പെട്ട് യഥാർത്ഥ പ്രതികളെ A D G P Ajith കുമാറാണ് സംരക്ഷിച്ചതെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. പി വി അൻവർ പാർട്ടിക്ക് പരാതി നൽകിയതിന് ശേഷമാണ് മുഖ്യമന്ത്രി Pinarayi Vijayan വാർത്താസമ്മേളനത്തിൽ പി ശശിയുടേത് മാതൃകാപരമായ പെരുമാറ്റമാണെന്ന് പറഞ്ഞത്. മുഖ്യമന്ത്രിയുടെ ബോധ്യം തന്നെയാണ് പാർട്ടിയുടെ ബോധ്യമെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി. ഈ കത്ത് പുറത്തുവിടുന്നതിലൂടെ പാർട്ടിയും സർക്കാരിനെയും കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ് P V Anvar. News desk, Kerala Vision News.